ഈ ഗൗരവമുള്ള നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ് ഉമ്മയെയും ബാപ്പയെയും. അപ്പോഴാണ് മക്കളോടി വരുന്നത്, അപ്പോഴാണ് മകനോടി വരുന്നത്, മകളോടി വരുന്നത്. അവരള്ളാനോട് പറയുന്നു, അല്ലാ, ഞങ്ങളെ പേരുള്ളത് സ്വർഗത്തിന്റെ ലിസ്റ്റിലാണ്. ഞങ്ങൾ സ്വർഗത്തിലേക്ക് കയറി നോക്കുമ്പോ ഞങ്ങളെ ഉമ്മയും ബാപ്പയും അവിടെ ഇല്ല. 10ലേറെ 9ലേറെ മാസക്കാലം വളരെ പ്രയാസത്തോടെ ഗർഭം ചുമന്ന് വേദനയോടെ പ്രസവിച്ച് മുലയൂട്ടിയ, കാഷ്ടവും മൂത്രവും വൃത്തിയാക്കിയ, ഞങ്ങൾക്ക് ഭക്ഷണം തരാതെ ഭക്ഷണം കഴിക്കാത്ത, ഞങ്ങൾ കരഞ്ഞാൽ കരഞ്ഞു പോകുന്ന, ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച് ഉറക്കമൊഴിച്ച ഞങ്ങളെ പുന്നായ ഉമ്മയും പ്രിയപ്പെട്ട വാപ്പയും ഇവര് നരകത്തിന്റെ ലിസ്റ്റിലാണുള്ളത്, സ്വർഗത്തിന്റെ ലിസ്റ്റിലില്ല. അല്ലാ, അല്ലാഹുവേ, അവര് സ്വർഗത്തിന്റെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടാനുള്ള കാരണം, അവര് നരകത്തിൽ പെട്ടുപോകാനുള്ള കാരണം സുബഹി നഷ്ടപ്പെട്ടതാണെങ്കിൽ അല്ലാ, ഞാൻ ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് 2 വയസ്സ് 2.5 വയസ്സ് 3 വയസ്സുള്ള സമയത്ത് ശ്വാസം മുട്ടുകൊണ്ട് ഞാൻ പ്രയാസപ്പെട്ടപ്പോ, ഉറക്കില്ലാതെ പാതിരാക്കെഴുന്നേറ്റ് ഞാൻ കരഞ്ഞപ്പോ എന്റെ വാപ്പയും എന്റെ ഉമ്മയും എന്നെ തോളത്ത് കൈമാറി കൈമാറി എടുത്തിട്ട് റൂമിലൂടെയും സിറ്റൗട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കിടക്കുമ്പോ ഞാൻ ഇങ്ങനെ വാവിട്ട് നിലവിളിക്കുകയാണ്, ശ്വാസം മുട്ടുകൊണ്ട് പ്രയാസപ്പെടുകയാണ്. അതുകൊണ്ട് എന്നെ താഴെ വെക്കാൻ പറ്റാതെ എടുത്ത് ഊര നടിയും നടുവൊടിയുന്ന നിലക്കെടുത്ത് നടന്നിട്ട് അവരാകെ സമാധാനത്തോട് ഒന്ന് കണ്ണടച്ചത് സുബഹി ബാങ്കിന്റെ തൊട്ട് മുമ്പാണ്. അതുകൊണ്ട് ബാങ്ക് അറിഞ്ഞില്ല അല്ലാ, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാണ് അല്ലാ. എന്റെ വാപ്പ പലപ്പോഴും ളുഹുറും അസ്റുമൊക്കെ ഖളായി പോയത് എനിക്ക് ചികിത്സിക്കാനും എനിക്ക് ഭക്ഷണം നൽകാനും എന്നെ നന്നായി നോക്കാനും ഞങ്ങൾക്ക് സുഭിക്ഷതക്ക് വേണ്ടി ഓവർ ടൈം പണിയെടുത്തു. നിസ്കരിക്കാൻ കൃത്യസമയത്ത് വാപ്പക്ക് കഴിഞ്ഞില്ല. പക്ഷെ എന്നാലും മകനാകുന്ന എന്നെ, മകളാകുന്ന എന്നെ നന്മയുടെ പക്ഷം ചേർത്തി നടത്തിയിട്ട്, ഖൈറിന്റെ വഴിയിൽ എന്നെ പിടിച്ച് നടത്തിയിട്ട്, ദീനിന്റെ വിഷയങ്ങൾ എനിക്ക് പഠിപ്പിച്ചിട്ട്, ബാപ്പക്ക് ഖുർആൻ ഓതാൻ അറിഞ്ഞില്ലെങ്കിലും ഓതിയില്ലെങ്കിലും മകനായ ഞാൻ ഖുർആൻ ഓതണമെന്നത് ബാപ്പക്ക് വാശിയായിരുന്നു അല്ലാ. ഞാൻ ബാപ്പ സ്വലാത്തു ചൊല്ലാൻ വേണ്ടി സമയം കിട്ടാറില്ലെങ്കിലും മകനായ ഞാൻ തസ്ബീഹ് ചൊല്ലാൻ ഉസ്താദിന്റെ മുതഅല്ലിമീങ്ങളെ കൂടെ മഗ്രിബിന് കാമണിക്കൂർ മുമ്പ് പള്ളിയിലെത്തി തസ്ബീഹ് ചൊല്ലണമെന്ന് ബാപ്പക്ക് നല്ല വാശിയായിരുന്നു അല്ലാ. ഖൈറിന്റെ വഴിയിൽ സജീവമാക്കി എന്നെ നിലനിർത്തിയതും എന്നെ വളർത്തിയതും ഞാൻ നന്മയുടെ ഭാഗത്ത് ഓരം ചേർന്ന് നെഞ്ചുറപ്പോടെ നേരിന്റെ പക്ഷത്ത് നിന്നതും ഞാനിപ്പോൾ സ്വർഗത്തിന്റെ ലിസ്റ്റിൽ എന്റെ പേര് വന്നു ചേർന്നതും ഇതിന് കാരണക്കാരന്റെ ബാപ്പയും ഉമ്മയുമാണ് അല്ലാ.
അവര് സ്വർഗത്തിന്റെ ലിസ്റ്റിലില്ലാതെ, അവര് ഞങ്ങളെ കൂടെ സ്വർഗത്തിലില്ലാതെ, ഗർഭം ചുമന്ന് പ്രസവിച്ച നൊന്ത് പ്രസവിച്ച ഉമ്മ കൂടത്തിലില്ലാതെ, എന്നെ എന്റെ ജന്മത്തിന് കാരണമായ എന്റെ വാപ്പ, എനിക്ക് വേണ്ടി അധ്വാനിച്ച പൊന്നുവാപ്പ, ആ വാപ്പ എന്റെ കൂടെ സ്വർഗത്തിലില്ലാതെ അവര് നരകത്തിൽ കിടക്കുമ്പോ നീ തന്ന സ്വർഗം ഞങ്ങൾക്ക് സന്തോഷമാകൂല അല്ലാ. അതുകൊണ്ട് ഞങ്ങൾ സ്വർഗത്ത് പോകണമെങ്കിൽ നിന്റെ ഔദാര്യം കൊണ്ട് ആ വലിക്കുന്നതും വലിച്ചിഴക്കപ്പെടുന്നതും എന്റെ വാപ്പയാണ്, എന്റെ ഉമ്മയാണ്. നിന്റെ ഔദാര്യം കൊണ്ട് സബാനിയാക്കളിൽ നിന്ന് കൈപിടുത്തം മാറിയിട്ട് റഹ്മത്തിന്റെ മലക്കുകളിലേക്കൊന്ന് കൊടുത്തിട്ട് അവരെ ഞങ്ങളെ കൂടെ സ്വർഗത്തിലെത്തിക്കുമോ അല്ലാ? നരകത്തിലേക്ക് പോകുന്ന മക്കൾക്ക്, ബാപ്പമാർക്ക്, ഉമ്മമാർക്ക് മക്കളതാ അവരെ സ്വർഗത്തിലേക്ക് റെക്കമെൻഡ് ചെയ്ത് കൊണ്ടുപോകുന്നു. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.